അല്ല ഹൈമ, പൈസയായിട്ട് ബാലു എന്നെ എത്രയെന്ന് അവർ പറഞ്ഞായിരുന്നോ?
എന്നൊന്നും പറഞ്ഞില്ല.
ഹൈമ, ഞാൻ പറഞ്ഞല്ലോ ബാലു പോകാൻ പറ്റില്ല. ബാലു വേറൊന്നും കൊണ്ടല്ല, ബാലു
എന്നാണോ നിങ്ങളോട് പറയുന്നേ?
കൊച്ചേ രക്ഷിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല.
ഞാൻ പോട്ടെന്നേ പറഞ്ഞു. മാനത്തിരിക്കാൻ പറ്റൂല.
റിസ്ക്കാണ് പറഞ്ഞേക്കാം.
എടി റിസ്ക് തന്നെ, പക്ഷെ അവർ ആവശ്യപ്പെട്ട പൈസ കൊടുത്താ പോരെ, അതോടെ പ്രശ്നം.
നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ച നാട്ടുകാരോടും വീട്ടുകാരോടും എനിക്ക് പറയണമല്ലോ എന്താ സംഭവിച്ചതെന്ന്.
എടി അത് വലിയ കാര്യമൊന്നുമില്ല. അവരെ ഇറക്കിക്കൊണ്ടിരുന്ന കമ്പി മണൽ. ഞാൻ പോയിട്ട് വരാം കേട്ടാ.
ബാലു സൂക്ഷിച്ചു വേണം കേട്ടോ.
എന്ത് നീ പേടിക്കടി, പ്രീമിയം കടത്തിയിട്ടുണ്ട്. നീ സങ്കടം.
നമ്മളായിട്ട് ഉണ്ടാക്കിയ പ്രശ്നം നമ്മൾ തന്നെ സോൾവ് ചെയ്തോളാം. ബാലു എങ്ങനെയെങ്കിലും രാംകുമാറിനെ ഇവിടെ എത്തിക്കും.
ബാലുച്ചാ സേഫായിട്ട് പോയിട്ട് വരണേ.
സാറേ, നീലു എൻ്റെ ഭാര്യ.
ഈ ബാലു അവസാനം തല്ലിയവനുണ്ടല്ലോ, ഇനി അത് ചോദിക്കാൻ വേണ്ടി വീണ്ടും വരുമെന്ന് എങ്ങനെ അറിയാം?
അതിനെ അവ കുറച്ചുകൂടെ മൂക്കണം.
ഈ സമയത്ത് പോവാറില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. പൊക്കോ.
ആ നീലേ, ഞാൻ പോയിട്ട് വരാം.
ആ
ആ
റാം ഇതുവരെ എത്തിയില്ല.
എത്തിയില്ലേ?
വേറെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയോ?
ആന്റി ഉദ്ദേശം എന്താന്നൊക്കെ എന്താന്ന് മനസ്സിലായി. പക്ഷേ അച്ഛനെ അങ്ങനെ സംശയിക്കാൻ പറ്റില്ല ആന്റി, അതെനിക്ക് 100% ഉറപ്പാ. പിന്നെ അച്ഛനെതിരെ യാതൊരു പങ്കുമില്ലെന്ന് എനിക്ക് ഉറപ്പാ. അത് ഞാൻ തെളിയിച്ച് കാണിച്ചു തരാം. താൻ പാടോ,
പപ്പയെ കാണാനില്ലാത്തതൊക്കെ നിങ്ങൾക്കൊക്കെ തമാശ ആയിരിക്കും അല്ലേ?
അത് നല്ല ഐഡിയ ആണെന്ന് കേശവനും പറഞ്ഞു.
ഓ, അപ്പൊ എല്ലാം
ഞാൻ പറഞ്ഞത് സത്യമാണ്.
ബാലുച്ചൻ പറഞ്ഞായിരുന്നോ 2 കോടി രൂപയുടെ പകുതി എടുത്തിട്ട് കിഡ്നാപ്പ് ചെയ്തവർക്ക് ബാക്കി പകുതി കൊടുത്താൽ മതി എന്ന്?
നിന്നാ മതി. വാ ബാലു, നമുക്ക് പോവാ. ലച്ചും വാ, കൊച്ചാ കൊച്ചും വാ.
നടക്ക്.
ബാലു.
എനിക്കറിയില്ലല്ലോ, മമ്മിക്കല്ലേ അറിയൂ.
നിനക്ക് എന്നേക്കാൾ വിശ്വാസം ഇവരൊക്കെയാണല്ലേ? നിന്നോട് ഞാൻ
അച്ഛാ, ആ എന്താ അത്?
ഏ? ഏ?
ഇതങ്ങോട്ട് നോക്കാൻ.